ഈ കുറ്റം പറയിപ്പിക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയ പോലെയുള്ള നീ സംസാരിക്കണത് കൊള്ളാലോ. ആഹാ.
ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പെടുന്ന പാട്.
നമുക്ക് ഇഷ്ടമല്ലാത്ത സാധനമാണെങ്കിൽ നമ്മൾ നോ പറയാം. ഇപ്പൊ ചേട്ടൻ എനിക്ക് ചിക്കൻ ബിരിയാണി ഓഫർ ചെയ്താൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
ഉറപ്പായി. ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഉത്തരം പറയുന്നത്, കുറച്ച് കൂളായിക്കോളൂ.
ഏയ്, ഞാൻ കൂളല്ലേ, ഞാൻ ഭയങ്കര കൂളല്ലേ.
സാജു ചേട്ടാ, നിങ്ങൾ മുന്നിൽ
വിജയേട്ടാ, വിജയേട്ടനിപ്പോ പുറത്തൊരു ഇരട്ടപ്പേരുണ്ട്, നന്മമരമെന്ന്. എന്തിനാ?
നന്മമരം.
prathibha tutorials like ഒരു എല്ലാവരും ഈ പോസ്റ്റേഴ്സ് കാണുമ്പോൾ
ലൈക്ക്
You know.
നമ്മൾ എങ്ങനെയായിരിക്കണം, നമ്മുടെ പണി ചെയ്യുക, നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാന്നുള്ളതാണ്. ഇപ്പം സിനിമ തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവൂല.
ഹായ്, ഹലോ, നമസ്കാരം. This is me NB here. Prathibha tutorial സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ രണ്ട് അതിഥികൾ ചേരുന്നു. നമസ്കാരം.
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 എന്തൊക്കെയുണ്ട്? അതായത് പ്രതിഭ ട്യൂട്ടോറിയൽ ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു വിന്റേജ് മോഡലുള്ള ഒരു പടമാണെന്നൊരു ഫീലിംഗ് ഉണ്ട്. ശരിക്കും അങ്ങനെയാണോ?
വിന്റേജ് ആയിട്ടിരിക്കുന്ന അവിടെ ചോദിക്കും.
ശരിയല്ലേ?
അല്ല, പുള്ളി പറയുന്നതായിരിക്കും കുറച്ചുകൂടെ.
ഫസ്റ്റ് ഒരു ഗോൾ അടിച്ചാൽ അതിന്റെ അവിടെ പോയി പിന്നെയും ഗോൾ അടിക്കാൻ പാടില്ല. സംസാരിക്കും, പറയും, തുടങ്ങും.
പ്രതിഭ ട്യൂട്ടോറിയൽസ് ലൈക്ക് ഒരു എല്ലാവരും ഈ പോസ്റ്റേഴ്സ് കാണുമ്പോൾ
ലൈക്ക്
You know.
പോടെ പോടെ, തുടങ്ങ് തുടങ്ങ്.
I'm from I know.
ഇത് കരുതിക്കില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് കരുതി കൂടി എന്നെ ട്രോളാക്കേണ്ടി വന്നിരിക്കുകയാണ് തോന്നുന്നു.
ഇല്ല, അത് നമ്മുടെ പോസ്റ്റർ കണ്ടാൽ തന്നെ അറിയാം അതിലെ ആർട്ടിസ്റ്റുകൾ.
എന്തറിയാം പോസ്റ്റർ കണ്ടാൽ എന്തറിയും?
ഇതുകൊണ്ടാണ് സംസാരിക്കാന്ന് പറഞ്ഞത്.
വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്ക്. ഒരു ആങ്കർ ചോദിക്കുമ്പോ അയാൾക്ക്
അതെ
അതായത് ഇതുപോലത്തെ ലെജൻഡ് ആയിട്ടുള്ള ആളാണ് ഇതിലുള്ളത്.
വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതൊക്കെ അവർക്ക് അറിയുന്ന കാര്യമാണ്.
അതെ, പിന്നെ ഞങ്ങൾക്ക് അറിയാത്ത പോലെ
ഒട്ടുമില്ല.
ബാക്കി പറ.
സുധീഷ് ചേട്ടനും നിർമ്മൽ ചേട്ടനോട് പ്രദീപൻ, ഭരതനും പ്രദീപൻ എന്ന് പറഞ്ഞിട്ടൊരു ആ രണ്ട് പേര്, ഭരതൻ.
ഭരതൻ, ഭരതത്തിന്റെ ഭ.
ഭാരതത്തിന്
അതെ, പറഞ്ഞോ, ബാക്കി പറഞ്ഞോ.
ഇത് ഞാൻ ഇരിക്കുന്നില്ല, ഇതിനകത്ത് മക്കളെ കൂടി ട്രോൾ.
പറഞ്ഞു പറഞ്ഞു, ആ പറഞ്ഞോ, ബാക്കി പറ.
വിജയേട്ടാ, പിന്നെ അടുത്ത സിനിമകൾ അഭിനയിക്കേണ്ടതാണ്.
അല്ല, അപ്പോൾ ആ ഒരു സിനിമയുടെ കൈൻഡ് ഓഫ് ഒരു
ആ
പറയൂ കുട്ടി, പറയൂ.
പറഞ്ഞോ.
ചേട്ടാ ഒരു കോമഡി എന്റർടൈനർ മൂവിയാണ്.
അതിപ്പോ കണ്ടപ്പോ മനസ്സിലായില്ലേ?
അതെ, നല്ല വൈബാണ് എന്തായാലും.
ഇവരെ കൊണ്ട് എനിക്ക് വയ്യ, വൈകൊണ്ട് വയ്യണ്ടായി.
ഒരു കോമഡി, പക്കാ കോമഡി മാത്രമല്ല, ഒരു കോളേജ് ഇപ്പൊ ഇന്നത്തെ കാലത്തുള്ള ഒരു ജനറേഷൻ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും തിയേറ്ററിൽ പോയിട്ട് നല്ലോണം വിശ്വസിച്ച് കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. പിന്നെ ഇതിന് മ്യൂസിക്സും രണ്ട് സോങ്സും ഉണ്ട് ഞങ്ങൾക്ക്. ഒരു പള്ളി സോങ്, പിന്നെ ഒരു രണ്ടല്ല മൂന്നാല് സോങ്സ് ഉണ്ട്. അതിൽ ഈ രണ്ട് സോങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൊമാൻറ്റിക് കൈൻഡ് ഓഫ് ഒരു ഫീൽ, ഒരു ചർച്ച് സോങ് ഉണ്ട്. അങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു വൈബ് വരുന്ന മൂവിയാണ്.
വിജയേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ കക്ഷി ആരത്? എങ്ങനെയുണ്ട്? പുതിയ കൊച്ചാണല്ലോ, ആദ്യമായിട്ട് വരുന്ന ഇതാണ്, എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഭയങ്കര വലിയ എക്സ്പീരിയൻസ്ഡ് ഉള്ള ആർട്ടിസ്റ്റൊന്നും അല്ലല്ലോ. അപ്പം അത് ഓൾറെഡി സീനിയേഴ്സ് ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറയും. ബാക്കി ഞാൻ പറയുന്നതിനേക്കാൾ അവർ പറയുന്നതാണല്ലോ നല്ലത്.
ബാക്കി ഞാനായിട്ട് ഇനി എന്ത് പറയും?
പോയാൽ മതി, പറയും പുള്ളി, പറയും
മനസ്സിലായില്ലേ? ആ ഒരു ടോണെന്ന കാര്യം മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഇല്ല, പുള്ളി പറയൂ ദൈവമേ,
അല്ല, ആരതി അടിപൊളിയാണ്. ആരതി ആദ്യമായിട്ട് ചെയ്ത സിനിമയാണത്. അതിനുശേഷം ഇപ്പം രണ്ട് സിനിമകളല്ലേ, രണ്ട് സിനിമകൾ ചെയ്തു. പക്ഷേ ആദ്യമായിട്ട് ചെയ്ത സിനിമയുടെ ഒരു എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും അവിടുത്തെ ഒരു കൂട്ടുകൂടലും ആ പരിപാടികളും ഒക്കെ എൻജോയ് ചെയ്ത് വന്നൊരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇനി മുന്നോട്ടുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പം താരജാടകളൊന്നുമില്ലാതെ ആൾക്കാരെ ഫേസ് ചെയ്യാനും അല്ലെങ്കിൽ അത് നമുക്കിത് കഴിഞ്ഞിട്ട് തീർക്കാം, ക്യാമറ ഉള്ളത് കൊണ്ടാണ്, കഴിഞ്ഞിട്ട് തീർത്തോളാം.
ചെറിയ ജാടയുണ്ടോ എന്നൊരു ഡൗട്ടല്ലേ? ഇത് ഇത് കഴിഞ്ഞിട്ടാണ്.
എനിക്ക് ജാടയില്ലെന്ന് പോകുന്നു ചേട്ടാ, സത്യം.
അപ്പം എന്താ പറയുക, നല്ല രീതിയിൽ വരട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു ആദ്യം തന്നെ.
Thank you.
നമ്മുടെ വിജയേട്ടൻ എങ്ങനെയുണ്ട് സെറ്റിലൊക്കെ? ഉണ്ട് ആള് ഭയങ്കര കൂളാണ്, പുറമെ നടക്കുന്ന എല്ലാവരായിട്ട് കമ്പനി ആവുന്ന ആള് അടിപൊളിയാണ്. എങ്ങനെ സെറ്റിലൊക്കെ എങ്ങനെയായിരുന്നു ആള്?
അതെ, അടിപൊളിയാണ് ആള്. ആളെന്ത് എനിക്ക് തോന്നുന്നു എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അഡ്വഞ്ചർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങള് ലൊക്കേഷൻ സമയത്ത് തന്നെ ഒരു ഇൻസിഡന്റ് ആയി. ഞാനും അമ്മയും ചേട്ടനും പിന്നെ ഞങ്ങളുടെ ആ സിനിമയിലെ 2-3 ആൾക്കാരോട് ഞങ്ങൾ കാറിലൊരു ഡ്രൈവ് പോയി.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ,
ആ പുള്ളി, ഞാൻ പറയുന്നത് പുള്ളി പറയുന്നത് എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു അവന് ഓടിച്ച ആൾക്ക് കുറച്ച് ടെൻസായിട്ട് അവൻ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
അത്
അതിനാകെ ഡ്രൈവിങ് അറിയാന്നുള്ളത് എനിക്ക് അറിയത്തില്ല, അന്ന് പുള്ളിക്കും പറ്റത്തില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ അവനിങ്ങനെ കയറ്റത്തോണ്ട് നിർത്തി. പുള്ളി, എനിക്ക് അതാണ് വിജയേട്ടനെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് പറയാനുള്ളത്. പുള്ളി ഫ്രണ്ട്, അതെ, എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു സ്ലോപ്പാണ്.
എയറിൽ നിൽക്കുക എന്നുള്ള അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു.
അപ്പൊ ആ കയറ്റത്തിൽ ഇങ്ങനെ വണ്ടി ഇങ്ങനെ നിൽക്കുക, വിട്ടാ ആ ഒരു ബ്രേക്ക് പോയാൽ നമ്മൾ നേരെ താഴേക്ക് വന്ന് പോയി. അത് ചെറിയ റോഡാ. ആ സമയത്ത് പുള്ളി ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുക, സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാണ്ട് ഫ്രണ്ട് സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനും അമ്മയൊക്കെ ചാടി ഇറങ്ങി, ഞാനും ചാടി ഇറങ്ങി പുറത്ത്. എന്നിട്ട് എന്ന് വെച്ചാൽ ഞാനവിടെ കുറച്ച് സമയം എന്നിട്ട് പറഞ്ഞു, അവൻ പറഞ്ഞു ഇറങ്ങ്, എങ്ങനെയും ഇറങ്ങ്. എന്നിട്ട് വേറൊരാളൊന്ന് ശരിയാക്കി. വിജയേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്ക് ടെൻഷനോ അല്ലെങ്കിൽ ഒന്നും എനിക്ക് അത് കണ്ടപ്പോ എനിക്ക് തോന്നി നമ്മുടെ ലൈഫിൽ എന്തൊരു പ്രതിസന്ധി വന്നാലും അത് പറ്റും. പുള്ളി അങ്ങനെ പറഞ്ഞാണ് അത് സമാധാനമായിട്ട് ചെയ്യും. അടുത്ത ആരെങ്കിലും വിളിക്ക് പോയിട്ട് പിന്നെ അവിടെ ഏരിയയിലുള്ള ഒരാൾ വന്നിട്ടാണ് പുള്ളി അവിടെ തന്നെ ഇരുന്നത്. ആ കാറിൽ നിന്ന് ആ വണ്ടി താഴേക്ക് എടുക്കുന്ന ഒരു പുള്ളി ഇറങ്ങിയിട്ടില്ല.
ഇനി ഞാൻ ബാക്കി പറയട്ടെ, താഴേക്ക് ഇറങ്ങാൻ പറ്റണ്ടേ, അതിനകത്ത് പെട്ടുപോയാ പിന്നെ വേറെന്ത് ചെയ്യാനാണ്?
പേടിയുണ്ട്,
ആ അവസ്ഥയിലാണ് അവൻ കൊണ്ടേ നിർത്തിയത്.
ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
എല്ലാരും ചാടി ഇറങ്ങി, മീൻസ് 3 4 4 പേരെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നെ കൂടാതെ എല്ലാരും ഇറങ്ങിപ്പോയി. ഇതിപ്പം ഇങ്ങനെ നിൽക്കുകയാണ് വണ്ടി. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ആവണ്ടേ? അപ്പൊ പിന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അതെ,
തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് നിൽക്കണം, കോൺഫിഡൻ്റ് ആണ് നിൽക്കണം എന്ന് പറയല്ലാണ്ട് വേറെ
പേടിക്കല്ലേ, ഞാനില്ലേ.
പുള്ളി എന്നോട് പറയാ, വെള്ളം കൂട്ടണ്ട, ഞാൻ സേഫ്, പ്രശ്നമില്ല, ശരിയാവോ.
ഓപ്ഷൻ ഇല്ലല്ലോ,
അപ്പൊ കാര്യങ്ങൾ പോയി വിളിച്ചു, എനിക്കൊരു മനുഷ്യനാണോ എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു ജീവൻ കയ്യിൽ വെച്ചിട്ട്.
വേറെ വഴിയില്ല.
അത് വലിയ വണ്ടി, പുള്ളി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ഭയങ്കര ഇതായിരുന്നു.
വേറൊന്നുമല്ല, ഈ തമാശയ്ക്ക് പറഞ്ഞാണെങ്കിൽ പോലും നമ്മളെ ലൈഫിൽ ഇങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതിപ്പോ ഒരു എന്താ പറയുക, ഒരു വണ്ടിയുടെ അല്ലെങ്കിൽ ഒരു ഇപ്പം നമ്മൾ ഇത്രയും ഹ്യൂമറായിട്ട് പറഞ്ഞു. പ്രതിസന്ധികൾ എന്ന് പറയാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് കോൺഫിഡൻ്റ് ആയിട്ട് തരണം ചെയ്തിട്ടുണ്ടോ എന്നും വിശ്വസിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്കൊരു വ്യക്തിയായിട്ട് നിൽക്കാനും പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായും നല്ലൊരു പോയിന്റാണ്. കാരണം ഒരുപാട് ഒരാളെ ഇൻസ്പയർ ചെയ്യാന്ന് പറയാൻ വലിയൊരു കാര്യം തന്നെയാണ്. ഒരാൾ നമ്മളെ
സീരിയസ്ലി പുള്ളി എന്നെ ഇൻസ്പയർ ചെയ്തു. കാരണം ഞാൻ ആസ് എ ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ആസ് എ ആർട്ടിസ്റ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും അപകടങ്ങൾ എല്ലാത്തിലും പറ്റുമെന്നാലും കുറച്ച് ട്രൈ നമ്മളിപ്പോൾ എന്തെങ്കിലും അഡ്വഞ്ചർ ആയിട്ടൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ പുള്ളി അത് ഓഫ് സ്ക്രീനോ അത് ഷൂട്ടിന് വേണ്ടി പോലും അല്ല, ലൈഫിൽ പെട്ടെന്നുണ്ടായ ഒരു ഇൻസിഡന്റ്, ഒരു വിധത്തിലുള്ള സേഫ്റ്റി ഇല്ല, ഒന്നുമില്ല.
ഒരു കാര്യമില്ലാണ്ട് കറങ്ങാറിങ്ങിയതാ.
അത് വെറുതെ അത് രാത്രി
എന്തിനാണോ പോയത്
അത്
എന്തിനാ അതറിഞ്ഞോ ഏതോ ഒരു ചെറിയ റൂട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പെട്ടിരിക്കുന്നു. ഭയങ്കര ഒരു എനിക്ക്
എനിക്ക് സത്യം പറഞ്ഞാൽ അത് ചേട്ടൻ ഓർക്കുമ്പോ എന്ത് തോന്നുന്നു എനിക്ക്
രാത്രി കറങ്ങാനും നട്ടപ്പാതിരയ്ക്ക് ഫുഡ് കഴിക്കാനും പോയതാ.
അപ്പൊ അല്ലാതെ
ഫുഡ് കഴിക്കാൻ പോയതാ.
ഒരു കാര്യമില്ലാണ്ട്.
ഒന്ന് നൈറ്റ് വൈബ് പിടിക്കാൻ പോയത്,
അല്ല, എന്നിട്ട് തിരിച്ച് വണ്ടി ഇറക്കിയല്ലോ.
ഫുഡ് വേണോ? ആർക്കും ഫുഡ് വേണ്ട.
വേറെ റൂമിൽ പോയാൽ മതി, എല്ലാവർക്കും ഒന്നും വേണ്ട, വിശപ്പൊക്കെ പോയി.
എനിക്കെന്താ എന്നെ റൂമിൽ എത്തിക്കുക. ശരിക്കും ആദ്യത്തെ പടം എന്ന് പറയുന്നത് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ഒരുപാട് കൊതിച്ചിട്ടുള്ളാവുന്ന അല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കുമല്ലോ നമ്മുടെ ഫേസ് സ്ക്രീനിൽ കാണുക, ഒരുപാട് കൊതിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ആദ്യത്തെ പടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡ്രീം ആയിരിക്കും, ഒരുപാട് നല്ല മാജിക്കൽ മൊമെന്റ്സ് ഉണ്ടായി കാണും. ഈ സിനിമയിലെ ഒരു മാജിക്കൽ മൊമെന്റ് എന്തായിരിക്കും?
മാജിക്കൽ മൊമെന്റ്
എന്നെ പരിചയപ്പെട്ടത് അതിലപ്പുറത്തേക്ക് വേറെ എന്ത്
പിന്നെ അത് എന്ത്
അത്
മാജിക്കൽ മൂമെന്റ്
വേണം?
സത്യം ഒരു മാജിക്കാണ് ഇരിക്കുന്നത് അപ്പുറത്ത്.
കേട്ടോ.
അല്ല, തീർച്ചയായും ചേട്ടനൊക്കെ പോലെയുള്ള ആൾക്കാരായിട്ട് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുക അല്ലെങ്കിൽ പരിചയപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇവരൊക്കെ ചെറിയ ചെറിയ കീ നോട്ട്സ് തരും നമുക്ക്. ഇപ്പൊ ആക്ടിങ് സമയത്ത് മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ലൈഫിൽ ഇപ്പൊ ഈ പുള്ളി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുള്ളി നല്ലൊരു മോട്ടിവേറ്റർ ആണ്. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ചേട്ടനൊക്കെ ഒരു വിധത്തിലും ഒന്നിനും ഞാൻ താന്നു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ അച്ചീവ് ചെയ്ത് പോകുന്നതാണ്.
എല്ലാവരും എൻ്റെ മുന്നിൽ താഴണം, വേറെ വഴിയില്ലല്ലോ, അത്രേ ഉള്ളൂ.
സോ അങ്ങനെ ഒരു സംഭവമാണ്. അല്ല, അത് ഭയങ്കര സംഭവം. കാരണം ഇപ്പൊ എനിക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പിമ്പിൾ വന്നാൽ ദൈവമേ വന്നാൽ അതിന് വരെ നമ്മൾ അത്ര കോൺഷ്യസ് ആവും. പക്ഷെ പുള്ളിയൊക്കെ അത്ര ഭയങ്കര രീതിയിലാണ് എന്താ പറയുക മോട്ടിവേഷൻ നമുക്കൊക്കെ തരുന്നത്. അത് അങ്ങനൊരു മാജിക്കൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ സിനിമയ്ക്ക് ഓഡിഷന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സാർ അഭിലാഷ് സാർ പറഞ്ഞപ്പോൾ, ഡയറക്ടർ സാർ പറഞ്ഞപ്പോൾ 7000 പേരിന് മേളിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിന് ഞാൻ ബാംഗ്ലൂരായിരുന്നു, ഞങ്ങൾ ബാംഗ്ലൂരാണ് സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് ഒരു ചെറിയ പുള്ളി ഞങ്ങൾക്കൊരു വീഡിയോ കോളാണ് ചെയ്യുന്നത്. ഓഡിഷൻ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കോളേജ് യൂണിഫോം, അവിടെ നമുക്ക് റെഗുലർ യൂണിഫോം ഉണ്ട്, കോട്ടൺ സൂട്ടൊക്കെ ആയിട്ടുള്ള, അതിട്ടിട്ടാണ് പുള്ളി ആദ്യം കണ്ടത്. പുള്ളി കോൾ കട്ട് ചെയ്തു. അടുത്ത സമയം നമ്മുടെ പ്രൊഡ്യൂസർ സാർ ശ്രീലാൽ സാർ വിളിച്ചു, you are selected, വരൂ എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ നേരെ പോകുന്നത് വർക്ക്ഷോപ്പിനാണ്. അപ്പം അധികം കഷ്ടപ്പാടില്ലാണ്ടാണ്, അതെന്ന് വെച്ചാൽ വലിയ ക്ലിപ്പിങ്സോ അല്ലെങ്കിൽ ഓഡിഷനോ ഒന്നും കൊടുത്തിട്ടില്ല. ആ ഒരു വീഡിയോ കോൾ തന്നെയായിരുന്നു സെലക്ഷനിലേക്ക് എത്തിച്ചത്.
ശരിക്കും പറഞ്ഞാൽ വിജയേട്ടാ, വിജയേട്ടനിപ്പോ പുറത്തൊരു ഇരട്ടപ്പേരുണ്ട്, നന്മമരമെന്ന്.
ആ
ഉള്ളതാണോ?
സത്യമാണില്ല.
ഈ സമയത്ത് അതെന്താ വെച്ചാലേ, ഈ നന്മമരം എന്ന് പറയണത് ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ട്രോളാൻ ഉപയോഗിക്കുന്നൊരു വാക്കായിട്ട് മാറിയിട്ടുണ്ട് പല രീതിയിൽ. അപ്പം അത്തരം വാക്കുകളൊന്നും വലിയ കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ നമ്മൾ ഒരു ഇൻ്റർവ്യൂ തന്നെ സാജുവേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാണുന്ന, നമുക്ക് ചുറ്റും നമ്മൾ കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെയും കൂടി ഇൻസ്പയർ ആവും. നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഒരു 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 നേരത്തെ ഫുഡ് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയാൽ തന്നെ അതൊരു ചെറിയ കാര്യമല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥയൊക്കെ വെച്ചിട്ട് ഒരു പക്ഷേ അതിനെ പറ്റുമായിരിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ ഇത്തരം വാക്കുകൾ യൂസ് ചെയ്യുന്ന വലിയ കാര്യമൊന്നുമില്ല, അത് ചുമ്മാ പറയണതാണ്.
എന്തിനാ ആളുകൾ നോക്ക് ഇതൊക്കെ.
നന്മമരം
എങ്ങനെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്.
ശരിക്കും ഈ സിനിമയുടെ പ്രത്യേകത, ഞാൻ ഒരുപാട് ഹ്യൂമർ ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാർ ഈ സിനിമയിലുണ്ട്. ജാഫ്രിക്ക ഉണ്ട്, നമ്മുടെ സാജു ചേട്ടനുണ്ട്, സുധി ചേട്ടൻ, ഒരുപാട് പേരുണ്ട്.
അതെ അതെ. സാജുവേട്ടൻ, നിർമ്മലേട്ടൻ, സുധീഷ് ചേട്ടൻ, അൽത്താഫ്, ജോണി ചേട്ടൻ.
അപ്പോൾ സിനിമ കാണുന്നവർക്കൊരു പ്രതീക്ഷയാണ് ഇത്രയും പേരുണ്ട്, അപ്പൊ എന്തായാലും ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു അതൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്.
അതെ.
തീർച്ചയായിട്ടും.
ശരിക്കും അത് തന്നെയാണോ?
Obviously, അതാണല്ലോ. എന്നുവെച്ചാൽ എല്ലാവരും നമ്മളെ എല്ലാ സിനിമകളിലും ചിരിപ്പിക്കുന്ന ആൾക്കാരാണ്.
ഹ്യൂമർ
ഇപ്പൊ ജോണി ആന്റണി സാർ ആയാലും സുധീഷ് ചേട്ടനായാലും നിർമ്മലേട്ടനായാലും വിജയേട്ടൻ ആയാലും എല്ലാവരും. അപ്പോൾ സാജു ചേട്ടനൊക്കെ ഇന്റർവ്യൂവിൽ വരെ ചിരിപ്പിക്കുമായിരുന്നു. ലാസ്റ്റ് ഇന്റർവ്യൂവിലൊക്കെ അങ്ങനെയായിരുന്നു.
പിന്നെ
ഫുള്ള് നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫാമിലി മൂവി തന്നെയാണ്. ഏത് പ്രായക്കാർക്കും കാണാൻ പറ്റും.
എല്ലാവരും നന്മ പറഞ്ഞു പോയാ ഒരു കുറ്റം പറയുവാണെങ്കിൽ എന്തായിരിക്കും പറയാ?
ആരെ?
രണ്ടു പറയും. വിജയേട്ടൻ ആരതിയുടെ ഒരു കുറ്റം പറ, ആരതി വിജയേട്ടൻ ഒരു കുറ്റം പറ.
അത് ഒരു എപ്പിസോഡിൽ തീരില്ലടാ, അതുകൊണ്ടാണ് കുറച്ച് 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 ദിവസങ്ങൾ എടുക്കുക.
കുറച്ച് ദിവസം എടുക്കുന്നൊക്കെ
അത് പിന്നെ നിങ്ങളെ സമയം പോകും.
എനിക്ക് അങ്ങനെയൊന്നുമില്ല,
നിന്റെ കാര്യം പറഞ്ഞേ, എൻ്റെ കാര്യമല്ല പറഞ്ഞേ. കുറച്ച് ദിവസങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കേണ്ടി വരും,
എടുക്കേണ്ടി വരും.
കാണുന്ന പോലല്ല
അതുകൊണ്ട് പോട്ടെ.
കുറച്ച് വിഷയമാണ്.
ആണ്. ഇല്ല, എനിക്കിങ്ങനെ പുള്ളിയുടെ അങ്ങനെ നെഗറ്റീവ് സൈഡൊന്നും തോന്നിയിട്ടില്ല. കാരണം കുറച്ച് നമ്മൾ അത്യാവശ്യം 10-15 അല്ല 30 ദിവസത്തെ ഷൂട്ടിൽ അതിൽ കൂടുതലുണ്ടായിരുന്നു സെറ്റിൽ.
ഓ, 15 ദിവസമല്ല കണ്ടാണ്.
പുള്ളിയുടെ അടുത്തുനിന്ന് എനിക്കങ്ങനെ ഒന്നും എനിക്ക് ഇതുവരെയൊക്കെ ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പ്ലസ്സേ കണ്ടിട്ടുള്ളൂ. ഒരു വ്യക്തിയുടെ അടുത്ത് എന്തായാലും കുറവുണ്ടാവും, പക്ഷെ പുള്ളിയുടെ ഒരു കുറവും എനിക്ക് തോന്നിയിട്ടില്ല. Because ഭയങ്കര പോസിറ്റീവാണ് ആള്. പിന്നെ നേരത്തെ സാധു ചേട്ടൻ പറഞ്ഞ പോലെ ആളുടെ അമ്മയെ കുറിച്ചൊക്കെ നമുക്ക് കഥ പറഞ്ഞു തരുമായിരുന്നു, ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനത്തെ കുറേ സംഭവം ആളുടെ അടുത്ത് പ്ലസ് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു നമ്മളിപ്പോൾ ഭയങ്കര ഡൗൺ ആയിട്ട് സെറ്റിലൊക്കെ എനിക്ക് ഒരുപാട് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും വയ്യായികയോ അല്ലെങ്കിൽ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ നമ്മൾ ഓടിച്ചെന്നിട്ട് വിജയേട്ടൻ്റെ അടുത്ത് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ മാറിയിരിക്കുകയാണ് ഒറ്റയ്ക്ക്. ഒരു എക്സാമ്പിൾ ആയിരുന്നു, ഞാൻ അടുത്ത് മാറിയിരിക്കുമായിരുന്നു. പുള്ളി ഇങ്ങനെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏയ് ഇങ്ങടാ പറഞ്ഞു. അപ്പൊ പോകുമ്പോ ഇങ്ങനെ നോക്കിയിട്ട് ആ ഇരിക്കും പറയും, ഇരിക്കും. എന്നിട്ട് പുള്ളി അങ്ങനെ എന്തെങ്കിലും പുള്ളിയുടെ ജീവിതത്തെ ലൈക്ക് മുമ്പത്തെ കഥകളോ അല്ലെങ്കിൽ ഇപ്പത്തെ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പോസിറ്റീവ് വൈബ് വരുന്ന നമ്മുടെ ആ മൂഡ് മാറ്റി നമ്മളെ ചിരിപ്പിച്ചിട്ട് അവിടെ നിന്ന് വിടുള്ളൂ. അങ്ങനെ ഒരു സംഭവമാണ്. എനിക്കിതൊരിക്കലും പുള്ളിയുടെ നെഗറ്റീവ് ഇല്ല. I think.
ഇവരെല്ലാവരും എൻ്റെ ഏജിൽ ഇവരെല്ലാവരും എൻ്റെ ജൂനിയേഴ്സാണ്, ഈ പുതിയ ആൾക്കാരായിട്ടുള്ള വന്ന ആൾക്കാരൊക്കെ. അപ്പം ഇവരുമായിട്ട് കുറേ കാര്യങ്ങൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ലൊക്കേഷനിലിരിക്കുമ്പോൾ, റൂമിലിരിക്കുമ്പം, പിന്നെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ പലരും കോണ്ടാക്ട് ചെയ്യുമ്പോഴൊക്കെ. അപ്പം എനിക്ക് നമ്മുടെ ലൈഫിലുണ്ടായ ചില കാര്യങ്ങളൊക്കെ നമ്മളവരോട് ഷെയർ ചെയ്യുക. അത് ഇവരുടെ ചില വിഷമങ്ങളൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളൊക്കെ ഉണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവരൊക്കെ ഈ പറഞ്ഞ പോലെ ചില വിഷമങ്ങളൊക്കെ സിനിമയുടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് സിനിമയുടെ ഭാഗമായിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും, പല വിഷമങ്ങളും ഉണ്ടാവും, പല വേദനകളുണ്ടാവും, പല നെഗറ്റീവുകളുണ്ടാവും. ബട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ലൈഫിലും കുറേ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. കൂളായിട്ട് മുന്നോട്ട് പോകാത്തേ ഉള്ളൂ.
എന്നെ നെഗറ്റീവ് പറഞ്ഞില്ലല്ലോ എന്നിട്ട്.
അത് പറഞ്ഞാൽ അത് നടക്കൂല, ഒരു എപ്പിസോഡിൽ തീരില്ല.
ഒരു എപ്പിസോഡ് തീർക്കണം, നമുക്ക് അരമണിക്കൂർ കൊണ്ട് പരിപാടി തീർക്കണം.
അതുകൊണ്ട്
സത്യമായിട്ടും പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു നെഗറ്റീവ്.
അങ്ങനെ ഈ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്, ഇവരെല്ലാവരുമായിട്ടുള്ള ഒരു ഹാപ്പി മൂഡുണ്ടായിരുന്നു. പിന്നെ നെഗറ്റീവുകൾ പറയാൻ ഉള്ള ഒരു വേദിയല്ലല്ലോ പൊതുവായിട്ടുള്ള ഒരു വേദിയിൽ കയറിയിട്ട് കുറേ ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ കുറേ ആളുകളെ കുറിച്ച് നെഗറ്റീവ്
ഈ കുറ്റം അങ്ങനെ കുറ്റം പറയൊന്നും വേണ്ട.
എന്നെ ഈ കുറ്റം പറയിപ്പിക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയ പോലെയുള്ള നീ സംസാരിക്കണത് കൊള്ളാലോ.
അങ്ങനെ ഒന്നും ഇല്ല എനിക്ക്.
ആഹാ
ഒരു കണ്ടന്റ് ഉണ്ടാക്കപ്പെടുന്ന പാട്
മനസ്സിലായി.
അടുത്ത നാളെ ക്യാപ്ഷൻ കൊടുക്കാൻ ആരതി ഇവിടെ കുറ്റം കുറ്റം.
നടൻ വിജയകൃഷ്ണൻ ആ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഇതിനല്ലേ
കിട്ടൂല.
എന്നാലും കുഴപ്പമില്ല, എനിക്ക് വിഷമമില്ല പറഞ്ഞു.
എന്നിട്ട് മാറിയെന്ന് കരയാനല്ലേ? എന്നിട്ട് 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 പറഞ്ഞ പോസ്റ്റൊക്കെ ഇടും.
എന്നാലും നിങ്ങൾ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു
ഹാപ്പി വൈബാവും, അത്രേ ഉള്ളൂ എല്ലാ കാര്യം.
പുള്ളി നമ്മുടെ ലൈക്ക് സെയിം പുള്ളിയുടെ ഒരു ഇത് വെച്ചിട്ടല്ല കേട്ടോ, നമ്മള് സെയിം ഏജ് പോലെയായിരുന്നു നമ്മളൊക്കെ.
അടിപൊളിയായിരിക്കുക എന്നുള്ളതാ.
ഞങ്ങൾ പിള്ളേരെ സെറ്റിൻ്റെ കൂടെ പുള്ളി എന്തായാലും നടക്കുന്നുണ്ടാവും ഒരു ലീഡറിനെ പോലെ, ഒരു ക്യാപ്റ്റനെ പോലെ.
പിള്ളേർ സെറ്റിനെ പോലെ. ഇപ്പൊ ഞാൻ 10-65 വയസ്സുള്ള ആളെ പോലെയൊക്കെ പറയണേ.
ആ എല്ലാം പിടിച്ച് വയസ്സാക്കി നോക്കെ
ആ എന്ത് ചേടാ,
എന്തായാലും 10-60 വയസ്സുണ്ട്, അത് കുഴപ്പമില്ല. നമ്മള്
കുറച്ച് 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 കുറയോ?
ഒരു പൊടിക്കെങ്കിലും.
60 വയസ്സൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. 6 വയസ്സുള്ള കുട്ടീനെ പോലെ നമ്മൾ ട്രീറ്റ് ആക്കി.
നോർമലി നമ്മുടെ prathibha tutorial കോളേജുകൾ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് നേരം അരമണിക്കൂറിൽ ഒരു മണിക്കൂറൊക്കെ ആയിരിക്കും ക്ലാസ്സുകൾ, ഓരോ സെക്ഷൻ പോലെയൊക്കെ ആയിരിക്കും. അപ്പം ഇവരുടെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ പല കൂട്ടായ്മകളായിരിക്കും, ഓരോ സെറ്റ് ഓഫ് ഗ്യാങ്ങുകളായിരിക്കും വരുന്നത്. ചിലപ്പോൾ നല്ല നല്ല ലവ് സ്റ്റോറീസ് ഉണ്ടാവും, ചില നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, ചിലപ്പോൾ നല്ല നല്ല എന്താ പറയുക ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ
പഠനകാലത്തെ കാര്യമാണോ പറയണത്?
പഠനകാലത്ത് ട്യൂട്ടോറിയൽ?
ഞാൻ SLC, ഞാൻ എൻ്റെ SLC +2 ആ സമയമൊക്കെ ആകുമ്പോഴേക്കും ട്യൂട്ടോറിയൽ സംവിധാനം ഇല്ല. പക്ഷേ പ്രൈവറ്റ് ഫേമിലാണ് ഞാൻ എക്സാം എഴുതിയത്. കാരണം SLC എക്സാമിൻ്റെ സമയത്ത് അത്ഭുതദ്വീപ് ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് ഫിസിക്കലി ഒരു പ്രോബ്ലം ഉണ്ടായി, കാലിനൊരു പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ 2 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രൈവറ്റായിട്ട് എക്സാം എഴുതിയെടുക്കുക. അപ്പോൾ അതേപോലത്തെ ഒരു കോളേജിൽ പോയിട്ടായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു, ഞാൻ മോശമായിട്ട് പറയുന്നതല്ല, അവിടെ വന്നതിലൊരു 99% സ്റ്റുഡൻസും തോറ്റിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. ഞാനടക്കം രണ്ടോ മൂന്നോ പേരുള്ളൂ ഇതേപോലെ എക്സാം എഴുതാൻ പറ്റാതെ ഫിസിക്കൽ പ്രോബ്ലം ഉണ്ടായിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പം അത് വേറൊരു മൂഡാണ്. ഈ പറഞ്ഞ പോലെ കുറച്ച് അലമ്പായിട്ടുള്ള, കാരണം പഠനത്തിലൊന്നും വലിയ വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ മൊത്തത്തിൽ ഈ പറഞ്ഞ ക്ലാസ് കിട്ടിയ അല്ലെങ്കിൽ എന്താ പറയുക കമൻസ് പറയുക, അങ്ങനത്തെ ഒരു മൂഡായിരുന്നു. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിലുണ്ടായത്. പക്ഷെ അതൊരു മോശം ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതികളോ അങ്ങനെയൊന്നും ആയിരുന്നില്ല.
അതൊന്നുമില്ല.
അതൊരു ഒരു ഒരു രസമായിട്ടാണ് എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നത്.
അങ്ങനെ സത്യം ഈ പുറകെ ഇരിക്കുന്നവരുടെ ലൈഫ് രക്ഷപ്പെട്ടിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാ പറഞ്ഞത്. അങ്ങനെ പുറകെ ഇരുന്ന ആൾക്കാരാണ് അവിടെ എൻ്റെ കൂടെ പഠിച്ച കൂടുതൽ ആൾക്കാർ.
ആരും എങ്ങനെയാ ഇപ്പൊ ഫ്രണ്ട് ബെഞ്ചായിരുന്നു ബാക്ക് ബെഞ്ചായിരുന്നോ?
ഫ്രണ്ട് ബെഞ്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പഠിപ്പിയായിരുന്നു എന്നൊക്കെ.
പഠിപ്പി അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇല്ല, എനിക്ക് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തേർഡ് സെം ഇല്ല, third sem exam, third sem ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
സപ്ലൈ ഉണ്ടോ? സപ്ലൈ ഇരിക്കേണ്ടി വന്നു.
ഫൈനൽ എക്സാം
തേർഡ് സെമ്മിന്റെ തേർഡ് സപ്ലൈ
അതെ,
അല്ല അല്ല അല്ല, സത്യമായിട്ടും അല്ല.
പറഞ്ഞു.
അല്ല, തേർഡ് സെമ്മിന്റെ എക്സാമിന്റെ സമയത്ത് എനിക്ക് കോളേജിൽ ഞാൻ പെർമിഷൻ എടുത്തിട്ടാണ് പോകുന്നത് പ്രിൻസിപ്പളിനോട്, സാർ ഞാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് തിരിച്ച് പോകാൻ പറ്റിയില്ല, കാരണം ഇന്ന് എക്സാം കഴിഞ്ഞാൽ നാളെ ഒരു ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പം കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർക്ക് എത്താന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല പാടായിരുന്നു. സോ ആ സമയത്ത് തീരുമാനം എടുത്തത് അത് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വഴക്ക് പറഞ്ഞു, ഇത് ഒരു വേണ്ട, ഈ തീരുമാനം ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും അവരെന്നെ സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഫിഫ്ത്ത് സെമ്മിന് ഞാൻ ആ എക്സാം എഴുതിയപ്പോൾ തേർഡ് സെമ്മിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, ഫിഫ്ത്ത് സെമ്മിന് ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു.
പഠിപ്പി എന്ന് പറഞ്ഞത് വെറുതെയാണോ?
അത്ര പഠിപ്പിയൊന്നും അല്ല, എന്നാലും
ഫസ്റ്റ് ക്ലാസ്.
നന്നായിട്ട് തന്നെ റിസൾട്ട് വന്നു എന്നാണല്ലോ.
അതെ,
അല്ല പുള്ളി ഇല്ലേ കണ്ടിട്ടില്ല എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ കണ്ട് അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു.
അയാള് പുസ്തകങ്ങളൊക്കെ കൊണ്ടിരിക്കുന്ന ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്.
എന്നുവെച്ചാൽ രണ്ടും, എന്ന് വെച്ചാൽ വീട്ടില് അതൊരു സംഭവം, അച്ഛൻ സ്ട്രിക്റ്റ് ആണ് കുറച്ച്, ഈ പഠിപ്പ് കളയരുത്, അഭിനയം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറെ ആൾക്കാർ ചിലപ്പോ ഒന്നും ആവാണ്ടും അങ്ങനെയും വരും, ഭാഗ്യം പോലെ ഇരിക്കും സിനിമ എന്നൊക്കെ പറഞ്ഞു. രണ്ടും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്തു. എന്തായാലും ഫൈനൽ ഞാൻ അധികം കോളേജിൽ പോയി പഠിച്ചിട്ടില്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ ട്യൂട്ടോറിയലിന്റെ അവസ്ഥയാണ്. പക്ഷെ ട്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെ രാവിലെ 3 മണിക്കൊക്കെ എണീറ്റ് പഠിക്കും, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അത് ലാസ്റ്റ് എനിക്ക് ഡിസ്റ്റിങ്ഷൻ 80% ഉണ്ടായിരുന്നു ഡിഗ്രിയിൽ.
റിസൾട്ട് കിട്ടി.
അടിപൊളി.
ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഉത്തരം പറയുന്നത്, കുറച്ച് കൂളായിക്കോളൂ.
ഏയ് ഞാൻ കൂളല്ലേ, ഞാൻ ഭയങ്കര കൂളല്ലേ. പക്ഷെ പുള്ളിയൊക്കെ അതിലൊക്കെ എസ്പെഷ്യലി എടുത്തു പറയേണ്ട സുധീഷ് ഏട്ടനും, സുധീഷ് ഏട്ടനല്ല നമ്മുടെ ജോണി ആന്റണി സാറ്, പുള്ളി ചേട്ടനുണ്ടായിരുന്നു അന്ന്. ആ സമയത്ത് എൻ്റെ എക്സാമാന്ന് പറഞ്ഞപ്പോ എക്സാം വിട്ട് കളിക്കരുത്, എക്സാം എഴുതണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു സംഭവമായിരുന്നു ഭയങ്കര. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് ഷോർട്ടിന്റെ സമയത്ത് സ്ക്രിപ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ ആ സമയം എനിക്ക് സീനില്ലാത്തപ്പോ ഞാൻ എൻ്റെ ബുക്കൊക്കെ എടുത്തു.
പഠിക്കുക എന്ന വ്യാജേന പുസ്തകമൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ ഇരിക്കും ഷോട്ടിന്റെ മുന്നേക്കെ. ഇതൊക്കെ ബാലരമയ്ക്കായിരിക്കും, ബാലരമയ്ക്കാണ് കളിക്കുടുക്ക, അതൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്നത്.
ആൾക്കാരെ നോക്കുമ്പോ
അതിന്റെ ക്യാരക്ടർ ചേട്ടനെ പോലത്തെ ആൾക്കാർ.
അത്
സത്യം പറയൂ, അത് സത്യം പറഞ്ഞു കൊടുക്ക്.
വന്ന് അല്ല, സത്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലൊക്കേഷനിൽ വന്ന് ഇരുന്നിട്ട് അവിടെ പഠിക്കുന്നൊക്കെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്.
അതെ
അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവം എന്താണ്? അപ്പോഴാണ് അവളെ എക്സാമിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് കാര്യമായിട്ടുള്ള കാര്യം തന്നെ.
അതെ. വിജയേട്ടാ, ഈ പറഞ്ഞ പോലെ ഇതിലെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞില്ല, എന്തായിരുന്നു നമ്മുടെ സിനിമയിലെ ക്യാരക്ടർ എന്താണ്?
മനോജ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഇയാൾ ഈ ഒരു കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട നടത്തുകയാണ്. പുള്ളിക്ക് ആ കോളേജായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. വർഷങ്ങളായിട്ട് അവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ കോളേജിലത്തെ ഒരു സ്റ്റാഫായിട്ടുള്ളൊരു പ്രണയത്തിൻ്റെ ഒരു പോർഷൻ ഉണ്ട്.
അതിനുവേണ്ടി മാത്രം വരുന്നതാണ് അവിടെ.
പിന്നെ അത് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഈ സ്ഥിരമായിട്ട് ചായ കൊണ്ട് ഇയാൾ വരുന്ന, ഇടയ്ക്കിടയ്ക്ക് ചായ കൊണ്ട് വരുന്ന ഒരു സാധനമുണ്ട്.
അയ്യോ, ഒരു കോളേജ്, ഒരു ട്യൂട്ടോറിയൽ, ഒരു സ്കൂൾ, ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ
അതെ
അത് മെയിൻ ആണ്,
നിർബന്ധ
അതെ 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 അതെ,
അതിന്റെ ഒരു
നിർബന്ധ.
അത്
പാർട്ടാണത്.
അതെ, എത്ര പ്രണയങ്ങൾ അവിടെ വെച്ച് അല്ലെ?
വർഷങ്ങളായിട്ടുള്ളൊരു നമ്മൾ കാണുന്ന ഒരു സാധനമാണ്. അതെ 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 അതെ. ഇത് ശരിക്കും ഈ കടക്കാരൻ തന്നെയാണ്, മീൻസ് പ്രണയം വരുന്നത്. പലപ്പോഴും നമ്മൾ അവിടെ മറ്റുള്ള പ്രണയങ്ങൾ ഉണ്ടാവാറാണല്ലോ സാധാരണ, ഇതങ്ങനെയല്ല. അതുപോലെ തന്നെ അവിടുത്തെ വേറൊരു സ്റ്റാഫുമായിട്ടുള്ളൊരു അയാളുമായിട്ടുള്ളൊരു വ്യക്തിബന്ധം, ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ട്രാക്ക്, അതൊക്കെ ഈ ക്യാരക്ടറിന്റെ ഭാഗമാണ്.
നമ്മളിപ്പോ ഓണത്തിനാണല്ലോ ഈ പടം ഇറങ്ങുന്നത്.
അതെ,
ഓണത്തിന് സദ്യ നടത്തുന്ന 16 കൂട്ടം കറികളുണ്ടാവും.
തീർച്ചയായിട്ടും
ഈ നമ്മുടെ സിനിമ ഒരു കൂട്ടം കറിയാണെങ്കിൽ അത് ഏത് കൂട്ടം കറിയായിരിക്കും പ്രേക്ഷകർക്ക് നൽകാനായിരിക്കും?
അവിയലായിരിക്കും.
അതെ, മിക്സഡ്,
കാരണം എന്താ വെച്ചാൽ എല്ലാം ഉണ്ട്, എല്ലാ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, പ്രണയമുണ്ട്, എന്താ പറയുക,
എല്ലാ വെജിറ്റബിൾസും ഉണ്ട്.
എമോഷൻ,
തമാശകളുണ്ട്, ഇമോഷനുണ്ട്, ഈ പറഞ്ഞ പോലെ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം എല്ലാം.
റൊമാൻസ് ഉണ്ട്.
റൊമാൻസിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ. റൊമാൻറ്റിക് പടമാണ്,
പ്രായത്തിൻ്റെ.
അങ്ങനെയൊന്നുമില്ല.
പ്രായത്തിന്റെ
എന്നാ പിന്നെ ഈ സിനിമ ഇറങ്ങുമ്പോഴാണ് ഞങ്ങളെക്കാട്ടിൽ കൂടുതൽ റൊമാൻറ്റിക് ആയിട്ട് അഭിനയിച്ചിരിക്കുന്ന ആരാണെന്ന് ഇതിൽ കാണും.
അല്ല, ഞാൻ എൻ്റെ
കാരണം ഒരു ടൂറിസം സോങ് ഇറങ്ങി അതിന് തന്നെ ഉണ്ട്, കണ്ടാ മതി.
ഒരു ആക്ടർ എന്നുള്ള രീതി കണ്ടാ മതി.
അല്ല, ഇത് ഈ ഇരിക്കുന്ന ആളുടെ റൊമാൻസ് ഇത് കണ്ടാ മതി.
അല്ല, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് റൊമാൻസും ഈ പറഞ്ഞ പോലെ റൊമാൻറ്റിക് സോങ് ഒക്കെ ചെയ്യുന്നത് ഞാൻ പ്രതിഭ ട്യൂട്ടോറിയൽസിലാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് പല പല വേർഷൻസ് ചെയ്യണമെന്ന് ആഗ്രഹമാണല്ലോ.
പല കഥാപാത്രങ്ങളും ചെയ്യാന്നുള്ള വലിയൊരു ഇതാണ്.
അങ്ങനെയല്ല പറഞ്ഞത്, അത് ആ സോങ്ങില് പുള്ളിയുടെ റൊമാൻസ് ഭയങ്കര ഹൈലൈറ്റഡ് ആണ്, അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്.
നേരത്തെ പറഞ്ഞ അതാണ് ഒരു അവിയൽ. അത് എനിക്കത് അഭിലാഷേട്ടൻ തന്നെ ഡയറക്ടറാണ് അതിൻ്റെ പ്രധാന കാരണക്കാരൻ. പുള്ളി ആദ്യം തന്നെ പറഞ്ഞ് എനിക്ക് ഈ ക്യാരക്ടറിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സീനിനെ കുറിച്ചൊക്കെ. ഞങ്ങൾ കുറേ തമാശകൾ അങ്ങോട്ട് ക്യാമറമാൻ രാഹുൽ, ശർമാജി ചീഫ് അസോസിയേറ്റ്, ഞങ്ങൾ തമ്മിലൊരു ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട് ഈ സീൻ എടുക്കണ മുന്നേ. അപ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. കാരണം നമ്മൾ സ്ക്രീനിൽ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പം എങ്ങനെയാന്ന് നമുക്കൊരു ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അത് പക്ഷെ ഭയങ്കര രസമായിരുന്നു.
പക്ഷെ അതിന് അധികം ഒന്നും വേണ്ടിയൊന്നുമില്ല, ഹാർഡ് വർക്ക് ഒന്നും വേണ്ടിയൊന്നുമില്ല. ഇത്രയും ദിവസം സിനിമയിൽ വെച്ചിട്ട്.
ബോൺ ആക്ടർ അല്ലേ, അതുകൊണ്ടായിരിക്കും.
എന്ത് ചെയ്യാം.
അതെ, അത് പോണാണല്ലോ ഒന്ന്.
അത് പറയുമ്പോഴാണ് ഇപ്പം മലയാള സിനിമയിൽ ഇപ്പോൾ ഒരുപാട് ക്രൈസിസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആ വാർത്തകൾ കാണുന്നുണ്ടാവും. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് പുതുതായിട്ട് വരുന്ന തലമുറയിൽ നിങ്ങളെപ്പോലെയുള്ള ആക്ടേഴ്സിനെയൊക്കെ. കാരണം പുതുതായിട്ട് ഇപ്പം ഒരു ഫാമിലിയിൽ നിന്നിട്ട് ഞാൻ സിനിമയാണ് ചൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പോകരുത്, സിനിമ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഓൾറെഡി നെഗറ്റീവാണ് അവർക്ക് തോന്നുന്നത്. എന്താണ് അവരോട് പറയാനുള്ളത്? സിനിമ എന്ന് പറയുമ്പോൾ ശരിക്കും പറയാം പേടിയാണോ തോന്നുന്നുണ്ട്, അത് പാഷനേറ്റ് ആണോ ഇറങ്ങി തിരിക്കുക എന്നുള്ളതാണോ തോന്നുന്നത്?
എനിക്ക് നമ്മളെന്തിനാ പേടിക്കുന്നത്? ഇതിപ്പോ കുറേ എടുത്ത എല്ലാ ഇന്റർവ്യൂസിലും ചോദിക്കണ്ടായിരുന്നു, പേടി എന്തിനാന്ന് നിങ്ങൾ ചോദിക്കുന്നത് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ പേടിക്കാൻ? എല്ലാ ഫീൽഡിലും എല്ലാ മേഖലയിലും ഉള്ളൊരു പരിപാടി, എല്ലാ നല്ലതും ഉണ്ട് ചീത്തയുണ്ട്. നമ്മൾ എങ്ങനെയായിരിക്കണം, നമ്മളെ പണി ചെയ്യുക, നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാന്നുള്ളതാണ്. ഇപ്പം സിനിമ തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. സിനിമയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ സിനിമ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
വർഷങ്ങളായിട്ട് നമുക്ക് കുറച്ച് മൈൻഡ് റിലാക്സ് ആവുന്ന അല്ലെങ്കിൽ നല്ല നല്ല മെസ്സേജസ് നമ്മളിലേക്കൊക്കെ എത്തുന്നത് സിനിമ വഴിയാണ്. ആസ് എൻ ആക്ട്രസ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെറിയ പ്രായം മുതലേ സിനിമയിലാവണം, സിനിമയിൽ കയറണം, അഭിനയിക്കണം എന്നുള്ളതാണ്. നമുക്കിഷ്ടമല്ലാത്ത സാധനമാണെങ്കിൽ നമ്മൾ നോ പറയാം. ഇപ്പൊ ചേട്ടൻ എനിക്ക് ചിക്കൻ ബിരിയാണി ഓഫർ ചെയ്താൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ, എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല, തീർന്നു.
ഉറപ്പായും
അല്ലാണ്ട് തന്നെ ചേട്ടൻ നല്ലോണം ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചാൽ അത് തെറ്റാണ്. അപ്പൊ അതിന് ഞാൻ പ്രതികരിക്കണം, അപ്പൊ തന്നെ പ്രതികരിക്കണം, സ്പോട്ടിൽ പ്രതികരിക്കണം.
ആ സ്പോട്ടിൽ പ്രതികരിക്കണം.
വേണമെന്ന് പറഞ്ഞാൽ തട്ടിക്കളയുക, അത്രേ ഉള്ളൂ, പ്രശ്നം തീർന്നില്ലേ.
അതെ,
എല്ലാ ഫീൽഡിലും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഈ ഒരു ഇൻഡസ്ട്രി മാത്രമല്ലല്ലോ. ഇപ്പൊ എനിക്കിതിനെക്കുറിച്ച് അധികം ഒന്നും അറിയത്തില്ല കേട്ടോ. ആസ് എ ന്യൂ കമ്മർ എനിക്ക് അതിന് ഒത്തിരി ഒന്നും അറിയത്തില്ല. എന്നാലും സിനിമ എനിക്ക് ഒരിക്കലും ഞാൻ സിനിമയെ കുറ്റം പറയത്തില്ല. ഇതിലുള്ള തെറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ലേ, എല്ലാവരെയും കൂടി ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല.
അതാണ് ഇത് ആരോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേര് ചെയ്യുന്ന തെറ്റില്ല, ഏതോ ഒരു നല്ല വൃക്ഷത്തിന്റെ കീഴിലും കുറച്ച് കൃമികൾ കാണും.
അത്രേ ഉള്ളൂ. അത് അത്രേ ഉണ്ടാവുള്ളൂ, എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പൊ പൊതുജനം പല വിധമാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാം മാറി തെളിയും, പുതിയ ഒരു ഇത് വരുമായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അതിന് സിനിമയ്ക്കൊന്നും വരാതിരിക്കട്ടെ. I mean എല്ലാവർക്കും
സിനിമയ്ക്ക് മാത്രമല്ല, എല്ലാ മേഖലയിലും എന്താ പറയുക, പ്രശ്നങ്ങളും വിഷയങ്ങളും മാറട്ടെ.
എല്ലാ അതായത് ഇപ്പൊ എല്ലാ മേഖലയിലും ഉണ്ടാവുമല്ലോ പ്രശ്നങ്ങൾ. ഇപ്പൊ അത് ഇത് സിനിമയിലെ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നു.
അതെ, അത് ഇച്ചിരി പോപ്പുലർ ആയതുകൊണ്ട് അടുത്ത് ഹൈലൈറ്റ്.
അതൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ കാലത്ത് ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളാണ്. അത് സിനിമയിൽ എടുത്ത് കാണിക്കുന്നു അല്ലെങ്കിൽ അത് പോപ്പുലർ ആയതുകൊണ്ട് എന്നൊന്നും പറയുന്നില്ല. എല്ലാ മേഖലയിലും ഉണ്ടാവുന്ന പോലുള്ള പ്രശ്നങ്ങൾ സിനിമയിലും ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ അത് ഒരുപാട് വേറെ വളരെ മോശമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ടാവുന്നില്ല, ബാധിച്ചിട്ടുണ്ട്. അപ്പം അത്തരം പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവട്ടെ എന്ന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഞാനും ഒരു വളരെ കുഞ്ഞ് ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മളും ആഗ്രഹിക്കുന്നത്.
അതെ,
ഈ എന്താ പറയുക, കലുഷിതമായ അന്തരീക്ഷം മാറി വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് സിനിമയും എല്ലാ മേഖലയും വരട്ടെ.
ചേട്ടൻ പറഞ്ഞ പോലെ പേടിയല്ല തോന്നുന്നത്. ഇപ്പൊ ഈ ഒരു ന്യൂസൊക്കെ കേട്ടിട്ട് സങ്കടമാണ് തോന്നിയത്. കാരണം ഇത്രയും നമ്മളൊക്കെ ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ അല്ലെങ്കിൽ അത്രയും പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ കുറിച്ച് എന്ത് തന്നെയായാലും നമുക്ക് അതിനെക്കുറിച്ചുള്ള ട്രൂത്ത് ആയിട്ടുള്ള കാര്യം എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, പ്രതികരിക്കേണ്ട സാധനം അപ്പം തന്നെ പ്രതികരിക്കുക, ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കുക, അത്രേ ഉള്ളൂ. പ്രശ്നം സോൾവ് ആണ്.
ചില കാര്യങ്ങൾ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടാ പിന്നെ മുന്നോട്ട് പോകത്തില്ല.
നമ്മളിപ്പോൾ എഴുതി കഴിഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അർത്ഥം എന്താ? മുന്നേക്ക് ഇല്ല എന്നാണ്, തീർന്നു.
അപ്പം എല്ലാം കലങ്ങി തിരിങ്ങി മലയാള സിനിമ. അപ്പോൾ മലയാള സിനിമയുടെ നല്ലൊരു കാലം എന്നാണ് 2024 പറഞ്ഞത്. അതിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം കലങ്ങി തിരിങ്ങി പഴയ പോലെ ആസ്വദിക്കാനും ഒരുപാട് ഒരുപാട് മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ ഈ വർഷം ഉണ്ടാകട്ടെ. അതിലൊരു ചിത്രം പ്രതിഭ ട്യൂട്ടോറിയൽ ആകട്ടെ.
Thank you,
13-ാം തീയതി ഇറങ്ങുന്ന പടത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
ഉറപ്പായിട്ടും പ്രേക്ഷകർ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അത് ചെറിയ സിനിമയാണെങ്കിലും വലിയ സിനിമയാണെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് പ്രേക്ഷകർ വന്ന് തിയേറ്ററിൽ സിനിമ കണ്ട് കൈയടിച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഓടും, വിജയിക്കും എന്നുള്ളതിലൊരു സംശയമില്ല. അപ്പോൾ പ്രതിഭ ട്യൂട്ടോറിയൽസും അങ്ങനെ ഓടുന്ന വിജയമുള്ളൊരു സിനിമയായിട്ട് മാറും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങളെ ഏൽപ്പിക്കുന്നു.
thank you so much.
അപ്പോൾ തീർച്ചയായും 13-ാം തീയതി പ്രതിഭ ട്യൂട്ടോറിയൽ അഡ്മിഷൻ തുടങ്ങുവാണ്. എല്ലാ പ്രേക്ഷകരും അഡ്മിഷൻ എടുക്കട്ടെ,
കമോൺ.
Admission, അതന്നെ അഡ്മിഷനിലേക്ക്
അതെ,
അഡ്മിഷൻ എടുക്കുക, വിജയിപ്പിക്കുക.
കയറിക്കോളാം.
അപ്പോൾ ഈ ട്യൂട്ടോറിയൽ വലിയൊരു ഹിറ്റ് ആവട്ടെ.
അത്രേ ഉള്ളൂ.
എത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനായി thank you so much.
Thank you so much, thank you so much.
Thank you.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.